നമസ്കാരം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്നലെ പുത്തൻപള്ളി പെരുന്നാളിന് പോയതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
ഈ പറയുന്ന വോയിസ് എൻ്റെ ചേച്ചിയുടെയാണ്. പറഞ്ഞ എന്താ നീ ഒന്നും മിണ്ടാണ്ട് പോണേ. അപ്പൊ ഗൈസ്, നമ്മള് പള്ളിപ്പെരുന്നാള്
അപ്പോൾ നന്ദൂസ് ഡെയിലി ബീറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം.
അശു കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മൾ പുത്തൻപള്ളി പെരുന്നാളാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം കേട്ടാ.
അപ്പോൾ മക്കളെ, നമ്മൾ പൊരി വാങ്ങിച്ചു. ആർക്കൊക്കെ പൊരി കട്ടൻ ചായയിലിട്ട് കഴിക്കാൻ ഇഷ്ടം? ഇഷ്ടമുള്ളവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ.
പൊരി മാത്രമൊന്നല്ല, എല്ലാം ഉണ്ട് അവിടെ. അലുവയുണ്ട്, മറ്റേ മുറുക്ക് പോലത്തെ സാധനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും, കുട്ടികളെ മാത്രമല്ല വലിയവരും കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കാണാം കേട്ടോ. അതൊരു വൈബ് തന്നെയാണ്. നമ്മൾ പുത്തൻപള്ളി ആ സമയത്ത് ഇങ്ങനെ നടന്നൊരു കാണുമ്പോഴുള്ളൊരു സൂപ്പറാണ് കേട്ടോ. നല്ല ലൈറ്റും പിന്നെ അവിടെ കിടന്ന് ഇങ്ങനെ ഐസ്ക്രീമും ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് വേറെ ഒന്ന് വേറെ ലെവൽ. എൻ്റെ അമ്മ വന്നില്ല കേട്ടോ. അമ്മയ്ക്ക് ഇതൊന്നും വേണ്ട, അതുകൊണ്ട് അവിടെ ഇരുന്നു വീട്ടിൽ. എന്നിട്ട് ഞാൻ വീട്ടിലേക്കൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്ത സാധനങ്ങളൊക്കെ. ഇതേ മാലകളും കമ്മലുകളും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
അതുമാത്രമല്ല, നല്ല പൊളി ബാൻഡ് സെറ്റ്. ബാൻഡ് സെറ്റിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മളൊന്ന് നൈസായിട്ടൊന്ന് തുള്ളിപ്പോവും.
അതെ, അതാ നമ്മുടെ പുത്തമ്പള്ളിയുടെ ആ ഭംഗി നോക്കിയിട്ട് എനിക്ക് എന്താ രസമല്ല, വലിപ്പവും പറഞ്ഞ എന്താ മിണ്ടത്തെ.
എത്ര പഴക്കമുള്ള പള്ളിയാണ്.
അതെ,
നമ്മുടെ ഓർമ്മയാണ്, തൃശ്ശൂർക്കാരുടെ രോമാഞ്ചാണ് പുത്തൻപള്ളി.
ഞാൻ കുറച്ച് ഷോ കാണിക്കാനായിട്ട് ഇതായി ഇപ്പം നടന്നു കൂട്ടാ. ഈ ഒന്നേ പത്ത് ഒന്നേ പത്ത് എന്ന് പറഞ്ഞു നടക്കുന്നുണ്ട് ഞാൻ അവിടെ. അപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങനെ വലിയ കാര്യത്തിൽ ഓക്കെ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്. മാസ്ക് ഊരിയില്ല കേട്ടോ. മാസ്ക് ഊരി പിന്നെ എന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ മാസ്ക് ഊരിയില്ല. അതുകൊണ്ട് അതുകൊണ്ട്
ആര് അത് അതല്ല, മാസ്ക് ഊരിയിട്ട് അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിലോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് മാസ്ക് ഊരാത്തത്.
ഏ ഹേ ഹേ ഓടി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുത്തമ്പള്ളിയുടെ ഫുൾ ലൈറ്റ്. ഇന്നലെ അതിൻ്റെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നു, എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു രാത്രി മൊത്തം. എന്നാലും ഇന്ന് ഭയങ്കരമായിട്ട് തിരക്കുണ്ട് തോന്നുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ ഇന്നാണ് പെരുന്നാൾ അവസാനിക്കുന്ന ദിവസം. അപ്പോൾ നമ്മൾ മറ്റേ ഈ എന്താ പറയുക, ഈ എന്താ ഇതിനെ പറയുക, കാബേജ് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സാധനമില്ലേ, എന്താ അതിൻ്റെ പേര്, എന്തോ സാധനം വായിൽ വെക്കാൻ കൊള്ളായിരുന്നില്ല ഗൈസ്. എന്നാലും ഞാൻ ഷോ കാണിച്ച് തിന്നു. എന്നിട്ട് ഇങ്ങനെ നല്ല രുചിയുണ്ട്. അവരോട് മുമ്പിൽ വെച്ച് പറയാൻ പറ്റില്ലല്ലോ, അവരുടെ മുമ്പിൽ വെച്ച് കളയാനും പറ്റില്ല.
കടലല്ലേ
ആ കടല നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ആ കാബേജ് ഒക്കെ ഇട്ട് നശിപ്പിച്ചു ആ ചേട്ടൻ. അപ്പൊ ഞാനത് വലിയ കാര്യത്തിൽ വാങ്ങൂട്ടാ, ചേട്ടാ തന്നോളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്പത് രൂപ വെള്ളത്തിൽ വരച്ച ഡാഷിനെ പോലെയായി.
വരയാ, ഡാഷല്ല. നീ ഉദ്ദേശിച്ച വേറെയല്ലേ?
ഏയ് വേറൊരു ഡയലോഗ് ഉണ്ട്. ആ അതെ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ.
അത് വെള്ളത്തിൽ ഡാഷാ, ഇത് വെള്ളത്തിൽ വരച്ച വരയാ.
ശരി, ആ എന്തായാലും അത്. അപ്പൊ ഞാൻ തിന്നിട്ട് എൻ്റെ ഒരു വളിഞ്ഞ എക്സ്പ്രഷൻ ഉണ്ട്, അതിപ്പോ കാണാട്ടോ ഗൈസ്. ഇതേ സൂപ്പർ എന്നിട്ട് അവരെ നോട്ടട്ടെ ഞാൻ കണ്ടോണ്ട്.
ഇതിന് ആ ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ, വെറുതെ ഉപ്പിട്ട് തരണതല്ല അവര്.
ഉം അതെ അതെ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് നമ്മളെ ഹെൽത്തി ഡയറ്റിലൊക്കെ ഉദ്ദേശിക്കുന്ന സംഭവമാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ്
ഇങ്ങനെ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അത്ര ഹെൽത്തി അല്ല.
അത് ഞാൻ മേടിച്ചില്ലേ. ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ വേറെ വലുതും നമുക്ക്
ഈ മൊത്തം ഇത് മാത്രമുള്ള പോയി തോന്നുന്നു.
ഗൈസ് ഗൈസ്. അപ്പൊ നമ്മളിതാ ഉരുളക്കിഴങ്ങ് കഴിഞ്ഞിട്ട് ഇതെന്താണ് അഞ്ചു? പോപ്കോൺ. പോപ്കോൺ ഉണ്ടാക്കണ സംഭവം. പോപ്കോൺ അല്ല, എന്തോ സാധനം ഉണ്ടാക്കാൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ചേട്ടാ കുറച്ചും കൂടി വെട്ടി തന്നാൽ വലുതാവോ? ഏ ആ ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ടേസ്റ്റ് ഉണ്ട് അല്ലേ? ടേസ്റ്റ് ഉണ്ട്.
ഏ അപ്പൊ നമ്മുടെ അവിടുത്തെ പുത്തമ്പള്ളിയുടെ ആ സൈഡിലെ യൂണിയൻ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ആ ചേട്ടന്മാരൊക്കെ ദേ കമ്പിത്തിരിയും മത്താപ്പൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പായിട്ട് അവിടെ വൈബ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പുത്തൻപള്ളി പെരുന്നാൾ അവർ ത്രിമൃതി ത്രിമു സാധനം എന്താ വെച്ചത് അതന്നെ അതായിട്ട് ആഘോഷിക്കുന്നുണ്ട്. പെരുന്നാൾ അങ്ങോട്ട് ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഈ പച്ച തലയിൽ വെച്ച ആൾക്കാർ ആ ബാൻഡ് സെറ്റിൻ്റെ ടീം അടിപൊളിയായിരുന്നു കേട്ടോ. അതിലൊരു ചേട്ടനെ മുട്ടിയിട്ട് ഇങ്ങനെ കിട്ടുന്ന നാട്ടണ ചേട്ടൻ വേറെ പൊളിയായിരുന്നു. അപ്പോൾ കാവടി ഉണ്ട് കേട്ടോ. ഇവരുടെ കൂടെ സെറ്റിൻ്റെ ഒപ്പം കാവടി ഉണ്ട്. ഞാൻ നേരത്തെ കാവടിയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് നാളായി കാവടിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവിടെ പെരുന്നാൾ അങ്ങനെ അവസാനിച്ചു ഗൈസ്.
അപ്പൊ കാവടി കാണണമെങ്കിൽ എല്ലാവരും ഡിസംബർ ആറ് ഏഴ് എരയമംഗലം ഷഷ്ടി അവിടെ കാണാം.
എൻ്റെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ എല്ലാവരും ലൊക്കേഷൻ ചോദിച്ചാൽ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. എല്ലാവരും അങ്ങോട്ട് വരേണ്ടതാണ്. ഫുൾ സദ്യ അവളുടെ വക.
ചതി
അപ്പോൾ സദ്യ
ചേട്ടാ സമയമാണ്, വെജ് എന്തും ഉണ്ടാവും.
വെജ് എന്തുണ്ടാവും. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ പുത്തമ്പള്ളിയുടെ വീഡിയോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഷഷ്ടിയുടെ കാണാം അല്ലേ? നീ എരിമംഗലം ഷഷ്ടി ഇങ്ങനത്തെ കാവടി വീഡിയോ കാവടി വീഡിയോ.
യെസ്, അത് കഴിഞ്ഞാൽ ഇത്ര ഏഴാം തീയതി വരെയുള്ള ഒറ്റ വീഡിയോ ഉണ്ടാവില്ല. നിങ്ങൾ ആഘോഷിപ്പിൻ, അർമാദിപ്പിൻ,
അപ്പോൾ ഗൈസ് നമ്മൾ പൂവാണ്, നിങ്ങൾ കുറച്ച് പൂക്കാവടിയൊക്കെ കണ്ടുകൂടെ ആഘോഷിക്കട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിശ്വസിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.